നമസ്കാരം. ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിൻ്റെ എമർജൻസി വാതിൽ പെട്ടെന്ന് ഒരാൾ തുറക്കാൻ ശ്രമിച്ചാൽ എന്താകും അതിൻ്റെ ഫലമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരമൊരു സംഭവം ഉണ്ടായതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്പെയിനിലെ മാഡ്രിഡിൽ നിന്നും കരാക്കസിലേക്ക് പോവുകയായിരുന്ന സ്പാനിഷ് വിമാന കമ്പനിയായ പ്ലസ് എക്സ്ട്രായുടെ എയർബസ് A330 ഇനത്തിൽപ്പെട്ട വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. ഇത് നടക്കുമ്പോൾ വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ മുകളിലൂടെ പറക്കുകയായിരുന്നു. വിമാനത്തിൻ്റെ ഒരു സീറ്റിൽ ഇരിക്കുകയായിരുന്ന യാത്രക്കാരൻ പെട്ടെന്ന് ചാടി എണീറ്റ് എമർജൻസി വാതിലിനടുത്തേക്ക് ഓടിയെത്തി അത് തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് വിമാനത്തിലെ ജീവനക്കാരും അതുപോലെ മറ്റ് യാത്രക്കാരെല്ലാം ചേർന്ന് ഇയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇയാൾ സർവ്വശക്തി ഉപയോഗിച്ച് എന്നിട്ടും വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് എല്ലാവരും ചേർന്ന് ബലം പ്രയോഗിച്ച് തന്നെ ഇയാളെ കീഴ്പ്പെടുത്തുന്നു. തുടർന്ന് ഇയാളെ വിമാനത്തിൻ്റെ പിൻഭാഗത്തേക്ക് കൊണ്ടുപോയി അവിടെ രണ്ട് കൈകളും പിറകുവശത്താക്കി കൂട്ടിക്കെട്ടിയതിന് ശേഷം ഇയാളെ തറയിലിരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് വിമാനത്തിലെ രണ്ട് ജീവനക്കാർ ഇയാളുടെ ഇനിയുള്ള ചലനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇയാളുടെ അടുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിമാന കമ്പനി പിന്നീട് അറിയിച്ചത് ആദ്യം ഇയാൾ ചെയ്തത് അടുത്തിരുന്ന സഹയാത്രികനെ തല്ലുകയായിരുന്നു എന്നാണ്. ഉറങ്ങുകയായിരുന്ന ആ യാത്രക്കാരനെയാണ് ഇയാൾ മർദ്ദിച്ചത്. തുടർന്ന് വിമാന ജീവനക്കാർ ഇയാളെ മറ്റൊരു സീറ്റിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയായിരുന്നു. പിന്നീടാണ് ഇയാൾ ഈ പറഞ്ഞ രീതിയിൽ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചത്. എന്ത് കാരണം കൊണ്ടാണ് ഇയാൾ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഏതായാലും ഇയാളെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സംഭവങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായെങ്കിലും വിമാനം കരാക്കസിൽ കൃത്യസമയത്ത് തന്നെ ലാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. എന്നാൽ ഒടുവിൽ അറിയാൻ കഴിഞ്ഞത് എയർബസ് A330 പോലെയുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള വിമാനങ്ങളിൽ ഇത്തരത്തിൽ വിമാനം പറക്കുന്ന വേളയിൽ അതിൻ്റെ എമർജൻസി വാതിൽ തുറക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. എന്ത് കാരണവശാലാണ് ഇയാൾ ഇത് ചെയ്യാൻ ഒരുമ്പെട്ടത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. എന്നാൽ ഇത്തരത്തിലുള്ള മറ്റൊരു സംഭവം 2023 റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2 വർഷം മുമ്പ് തെക്കൻ കൊറിയയിൽ ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏഷ്യാന എന്ന വിമാന കമ്പനിയുടെ ഒരു ബോയിങ് വിമാനം തെക്കൻ കൊറിയയിൽ ലാൻഡ് ചെയ്യുന്ന വേളയിൽ അതിലെ ഒരു യാത്രക്കാരൻ പെട്ടെന്ന് എമർജൻസി ഡോർ വലിച്ചു തുറക്കുകയായിരുന്നു. വാതിൽ തുറന്നു എങ്കിലും വിമാനം ഇറങ്ങിയത് കാരണം വലിയൊരു അപകടമാണ് അന്ന് ഒഴിവായത്. ഏതായാലും ഫെബ്രുവരി 28-ാം തീയതി നടന്ന സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലായി മാറിയിരിക്കുകയാണ്.